സിനിമയിലൊക്കെ അഭിനയിക്കാൻ താല്പര്യമുണ്ട്.
താല്പര്യമുണ്ട്. അപ്പോൾ ഒരുപാട് റീലൊക്കെ പോകണ്ടല്ലോ, വ്യത്യസ്തമായിട്ടുള്ള റീലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു.
ആ.
എവിടെയാ സ്ഥലം, എവിടെ വരുന്നത്?
ആറ്റിങ്ങൽ തന്നെ.
ആറ്റിങ്ങൽ തന്നെയാണ്.
ഉം.
അപ്പോൾ ആറ്റിങ്ങലുള്ള വ്ളോഗറാണ്. എങ്ങനെ റീൽ റീലിലോട്ടൊക്കെ എങ്ങനെ എത്തിപ്പെടുന്നത്?
ഞാന് പ- ഇപ്പം പത്ത് വർഷമാവും.
പത്ത് വർഷമാവും. എങ്ങനെ ടിക് ടിക്ടോക്ക് ആണോ?
റീൽസ് അല്ല, ടിക്ടോക്ക് ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട്.
അങ്ങനെ
എന്നിട്ട് പിന്നെ റീൽ ലൈക്ക് ടിക്ടോക്ക് നിർത്തിയപ്പം റീലിലോട്ട് വന്നു, പിന്നെ യൂട്യൂബ് അങ്ങനെ.
അങ്ങനെ ചെറുപ്പകാലം മുതൽ ആക്ടിങ്ങിലോട്ടൊക്കെ എങ്ങനെയാ താല്പര്യം ഉണ്ടായിരുന്നു? അങ്ങനെ ട്രൈ ചെയ്തിട്ടുണ്ട് പഠിക്കുന്ന ടൈമിലൊക്കെ?
ആ ആ, സ്കൂളിലെയും കോളേജിലെ നാടകത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
ആ, അപ്പൊ ഈ ടിക്ടോക്കിൽ എത്തിയതിനു ശേഷം എങ്ങനെ അപ്പൊ ആൾക്കാർക്ക് തിരിച്ചറിഞ്ഞു തുടങ്ങുന്നത് എങ്ങനെ കാണുന്നു?
ആ, നല്ല ഇപ്പൊ യൂസ്ഡ് ആയി, ഇത്രയും കൊല്ലമായില്ലേ.
ആ.
ടിക്ടോക്ക് യൂസ് ചെയ്യുന്ന തൊട്ടേ ആൾക്കാർക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുന്നുണ്ടായിരുന്നു.
ഉം ഉം.
ഇപ്പം നല്ല സന്തോഷം.
ഇപ്പം ഫാമിലിയൊക്കെ?
ഫാമിലി, അച്ഛൻ അഡ്വക്കേറ്റ് ആണ്, അമ്മ ആറ്റിങ്ങൽ ഗേൾസിലെ ടീച്ചറാണ്, സപ്പോർട്ടാണ്.
അപ്പൊ എങ്ങനെ കല്യാണമൊക്കെ എങ്ങനെയാണ്? ഫ്യൂച്ചർ പ്ലാൻ നോക്കുന്നുണ്ടോ?
കല്യാണം ഇല്ല ഇല്ല ഇല്ല.
റിലേഷൻ ഉണ്ടോ?
ഉം.
അറേഞ്ച് മാരേജ് ആയിരിക്കും, ലവ് മാരേജ് ആയിരിക്കും?
എനിക്ക് ഏം, അങ്ങനെ ചോദിച്ചാൽ ലവ് ആൻഡ് അറേഞ്ച്ഡ് ആണ് താല്പര്യം.
ഉം.
ആ,
അപ്പൊ ഉടനെ പ്രതീക്ഷിക്കാം.
ഇല്ല ഇല്ല, കല്യാണം ഇപ്പം ഇല്ല, ജോലിയൊക്കെ ആയിട്ടേ ഉള്ളൂ.
ഒരു ഡ്രീമൊക്കെ ഉണ്ട്.
ആ, ഡ്രീം ഉണ്ട്.
എങ്ങനെയാണ് ഡ്രീം എന്ന് വെച്ചാൽ എങ്ങനെയാണ് ആക്ടിങ്ങിലോട്ടൊക്കെ ഒന്ന് പോകണമെന്ന് ആഗ്രഹം?
ആ, എനിക്ക് സിനിമയിലൊക്കെ അഭിനയിക്കാൻ താല്പര്യമുണ്ട്.
താല്പര്യമുണ്ട്. അപ്പോൾ ഒരുപാട് റീലൊക്കെ പോകണ്ടല്ലോ, വ്യത്യസ്തമായിട്ടുള്ള റീലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ആ, നല്ല ആൾക്കാർ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുത്തുള്ളൂ.
ആ, അതാണ് അതാണ് അതാണ്. ഒരുപാട് നല്ല ഫുൾ സപ്പോർട്ടാണെന്ന് തോന്നുന്നു എനിക്ക് കമന്റ് ആയിട്ടൊക്കെ വരുന്നത് അല്ലേ റീലിലൊക്കെ?
ആ, അതെ അതെ. ഉം. അതെയോ?
മതിയോ?
കഴിഞ്ഞോ?